കുട്ടികളാരും വാക്സിൻ എടുക്കാൻ പാടില്ല എന്നുള്ള ഫത്വ പരിഷ്കൃത സമൂഹമായിട്ടുള്ള കേരളത്തിൽ നടക്കുന്നു. മുസ്ലീം ലീഗ് അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ ഇതുവരെ? ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശതമാനം വാക്സിനേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ജില്ലയായിട്ട് കേരളത്തിലെ ഒരു ജില്ല മലപ്പുറം ജില്ല. മലപ്പുറം എന്ന് പറയുമ്പോഴേക്കും ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമാണ്, എന്തോ വലിയ അപരാധം കാണിച്ചു. വാക്സിനേഷനെതിരായിട്ടുള്ള വലിയ സമരങ്ങൾ അവിടെ നടക്കുന്നു. വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്നുള്ള നിർബന്ധം ഫത്വകൾ പുറപ്പെടുവിക്കുന്നു. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വളരുകയാണ്. മതേതര പാർട്ടിയാണ് ഞങ്ങളെന്നാണ് ലീഗുകാർ പറയുന്നത്. തങ്ങളാണ് ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ ആളെന്ന്. എന്നാൽ തങ്ങൾ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടാവും. വാക്സിനേഷൻ തടയണം, കുട്ടികൾ വാക്സിൻ എടുക്കരുത്, കോവിഡ് കാലത്ത് പോലും പറഞ്ഞു. ഇപ്പൊ കൊച്ചുകുട്ടികളുടെ പ്രതിരോധ വാക്സിൻ തടയണമെന്നുള്ള വലിയ ക്യാമ്പയിൻ നടക്കുന്നു. ലീഗ് എന്ത് പറഞ്ഞു അതിനെ പറ്റിയിട്ട്? മറ്റുള്ളവരുടെ പേരിൽ പിന്നെ കുതിര കയറുന്ന ആളുകൾ ആരെങ്കിലും ലീഗിന്റെ ഒരു നേതാവിനോട് ചോദിച്ചിട്ടുണ്ടോ വാക്സിൻ തടയണം എന്നുള്ള കർശനമായിട്ടുള്ള ഫത്വ ശക്തമായിട്ട് നടക്കുമ്പോ പാണക്കാട് തങ്ങൾ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ വാക്സിൻ കുട്ടികളെല്ലാം എടുക്കണം? ഈ പരിഷ്കൃത കാലത്ത് വീട്ടിൽ തന്നെ പ്രസവിക്കണം. വീണ ജോർജ് തന്നെ പറഞ്ഞു 700 പേർ പ്രസവം നടന്നു, 1638 ഉണ്ടെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഒരു കൊല്ലം പാണക്കാട് തങ്ങൾ ഒരക്ഷരം ശബ്ദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അവർക്ക് ഏറ്റവും സ്വാധീനമുള്ള ഒരു ജില്ലയിൽ ഇത്തരം പ്രതിലോമകരമായ പ്രവർത്തനം നടക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കാൻ പറ്റാത്തത്? മതഭീകരവാദ സംഘടനകളുടെ തടവറയിലാണ് കേരളത്തിലെ രണ്ട് മുന്നണികളും, ഇടതും വലതും. തെരഞ്ഞെടുപ്പിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വിധ്വംസക ശക്തികളെ അവർ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും മതഭീകരവാദികളിവിടെ പ്രവർത്തിക്കുകയാണ്. PFI നിരോധനത്തിന് ശേഷവും സംസ്ഥാനത്ത് അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നു. അവർക്ക് എല്ലാ സൗകര്യവും ലഭിക്കുന്നു. ഒരു അന്വേഷണവും കേരള പോലീസ് നടത്തുന്നില്ല. അതിനുശേഷം NIA വന്ന് പല ആളുകളെ ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി. കേരള പോലീസ് അറിഞ്ഞിട്ടേയില്ല. PFI നിരോധനത്തിന് ശേഷം സംസ്ഥാനത്ത് നിർബാധം അവരുടെ പ്രവർത്തനം നടക്കുന്നു എന്നുള്ള കാര്യം കേരള പോലീസ് അറിഞ്ഞിട്ടേയില്ല. NIA വന്നിട്ട് പലയിടത്തുനിന്നും ആളുകളെ കസ്റ്റഡിയിലെടുക്കുന്നു. കേരള പോലീസ് അവരെ ഷീൽഡ് ചെയ്യണം, അവർക്ക് പ്രതിരോധം തീർക്കുകയാണ്. രാഷ്ട്രീയമാണ് ഇതിന് കാരണം. മാർക്സിസ്റ്റ് പാർട്ടി മുസ്ലിം ലീഗിനോട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ, രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ലീഗുമായിട്ട് മത്സരിക്കുക. LDFും UDFും നിർലജ്ജം മതഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആവർത്തിച്ച് നൽകുന്ന മുന്നറിയിപ്പുകളെല്ലാം ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അല്ലാതെ ഇവിടെ ബ്രദർഹുഡിന് എന്താ കാര്യമിരിക്കുന്നത്? ഹമാസിന് എന്താ ഇവിടെ കാര്യമിരിക്കുന്നത്? അതുകൊണ്ട് കർശനമായ നടപടി ഇത്തരം നീക്കങ്ങൾക്കെതിരെ നടത്താൻ സർക്കാർ തയ്യാറാവണം. ഇപ്പോഴെടുത്തിരിക്കുന്ന ദുർബലമായ വകുപ്പുകൾ ഉപയോഗിച്ചുള്ള കേസുകൾ പോരാ. രാജ്യദ്രോഹ കുറ്റം ചേർക്കണം. ലോകം മുഴുവൻ നിരോധിച്ച ഭീകരവാദ സംഘടനകൾക്ക് ഇവിടെ എന്താണ് സ്ഥാനമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കണം. അവർക്കെതിരെ എന്ത് നടപടിയാണ് നിങ്ങളെടുത്തത്?